വാർഡ് പതിനാറ് തോട്ടായിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥി മക്ബൂൽ പൊട്ടേങ്ങൽ വാർഡ് തല പര്യടനം നടത്തി. മർഹൂം പറക്കുണ്ടിൽ അംസു സാഹിബിന്റെ വീട് സന്ദർശിച്ച് അനുഗ്രഹം വാങ്ങിച്ചതിനു ശേഷമാണ് അദ്ദേഹത്തിന്റെ പര്യടനം ആരംഭിച്ചത്. ദീർഘകാലം ഒരുമിച്ച് പാർട്ടി പ്രവർത്തനം നടത്താൻ കിട്ടിയ അവസരങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കാൻ വേണ്ടി മക്ബൂൽ പൊട്ടേങ്ങൽ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. വാർഡ് പതിനാറിൽ വാർദ്ധക്യ സഹജമായ പ്രയാസങ്ങൾ നേരിടുന്ന കാരണവന്മാരെ നേരിൽ കാണുന്നതിനും അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കുന്നതിനും മക്ബൂൽ പൊട്ടേങ്ങൽ പ്രത്യേകം താൽപ്പര്യം കാണിച്ചു. കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒത്തിരി വോട്ടർമാരെ നേരിൽ കാണേണ്ടതുണ്ട് എന്ന പ്രതിസന്ധികൾക്കിടയിലും വാർഡ് പതിനാറ് സന്ദർശിക്കാനും പരമാവധി വോട്ടർമാരെ നേരിൽ കാണുന്നതിനും സമയം കണ്ടെത്തിയ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ ഓരോ കുടുംബവും ഊഷ്മളമായി സ്വീകരിച്ചു. വോട്ട് നൽകി വിജയിപ്പിക്കാമെന്ന ഉറപ്പിനോടൊപ്പം പ്രാർത്ഥനയോടുകൂടിയാണ് യാത്രയാക്കിയത്. സ്ഥാനാർത്ഥിയോടൊപ്പം അകമ്പടി സ്വീകരിച്ചുകൊണ്ട് വാർഡ് പതിനാറിൽ നിന്നും ജനവിധി തേടുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി സി പി ജുബൈരിയ, അതുപോലെ തന്നെ യു ഡി എഫിന്റെ പ്രവർത്തകർ എന്നിവരെല്ലാം ഊർജ്ജസ്വലരായി കൂടെ തന്നെയുണ്ടായിരുന്നു. പ്രിയമുള്ളവരെ, വരാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്കുള്ള മത്സരത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിമാരായി ഗ്രാമപഞ്ചായത്തിലേക്ക് ജനവിധി തേടുന്ന സി പി ജുബൈരിയ, കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് കടുങ്ങാത്തുകുണ്ട് ഡിവിഷനിൽ നിന്നും ജനവിധി തേടുന്ന മക്ബൂൽ പൊട്ടെങ്ങൽ, മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പുത്തനത്താണി ഡിവിഷനിൽ നിന്നും ജനവിധി തേടുന്ന വെട്ടം ആലിക്കോയ സാഹിബ് എന്നീ മൂന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിമാരെയും നമ്മുടെ ഗ്രാമത്തിന്റെ സമഗ്ര വികസനം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി വൻ ഭൂരിപക്ഷത്തിന് തെരഞ്ഞെടുത്തയക്കണമേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്. പ്രിയമുള്ള ജനാധിപത്യ വിശ്വാസികളെ, ഒരു വോട്ട് ഞങ്ങൾക്കും രണ്ട് വോട്ട് യു ഡി എഫിനും എന്ന ഇടതന്റെ കുതന്ത്രങ്ങളിൽ പെട്ടുപോകാതിരിക്കുക. കാരണം അങ്ങനെയുള്ള നിങ്ങളുടെ തീരുമാനം നമ്മുടെ ഗ്രാമത്തിന്റെ സമ്പൂർണ്ണ വികസനത്തിന് വലിയ രീതിയിൽ തടസ്സങ്ങൾ നേരിടാൻ കാരണമായി മാറും. അതെന്നോർക്കുക. Vote for Koni. Thank you.